നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. താനൂർ നിയോജക മണ്ഡലത്തിലെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നാടിന് സമർപ്പിച്ചു. എം എൽ എയുടെ ഫണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ നിന്നും തുക വകയിരുത്തിയാണ് റോഡ് നിർമ്മാണം നടത്തിയത്.
എട്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച പനമ്പാലം കുഞ്ഞുഹാജി റോഡ്, പതിനഞ്ച് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച ഹാജി ബസാർ മണ്ണത്തുംപടി കുഞ്ഞുറുക്ക് റോഡ്, എട്ട് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച പറപ്പൂത്തടം മണ്ണാത്തിപ്പാറ പാത്വേ, ഇരുപത് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച റാഹത്ത് നഗർ കവർക്കുളം റോഡ്, രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച പാറമൽ കവളത്തറ കുഞ്ഞുറുക്ക് റോഡ്, ഒൻപത് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച ഇ എം എസ് റോഡ്, നാല് ദശാംശം അഞ്ച് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച കണ്ടംകുളം തയ്യിൽ റോഡ്, പത്ത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച ആലുംകുണ്ട് കള്ളിക്കലാൽ റോഡ് എന്നിവ മന്ത്രി നാടിന് സമർപ്പിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി നാസർ, മെമ്പർ റഫീഖ്, മുൻ മെമ്പർ മുനീറുന്നീസ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.